ജാമിൽ ജാം ദാ ഏകദേശമൊക്കെ ഒന്ന് റെഡിയായി നന്നായിട്ടത് വറ്റിയിട്ടുണ്ട് കേട്ടോ. വറ്റിക്കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് നാരങ്ങ നീര് അതിലേക്ക് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കാണിച്ചു തരാം, നമ്മുടെ ജാമാണ് കോരി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കിട്ടിലായിട്ടുണ്ട്. അത്യാവശ്യം നമുക്കൊരു വലിയ അത്യാവശ്യം നമുക്കൊരു വലിയ കുപ്പി ജാം നമുക്ക് കിട്ടും കേട്ടോ. വലിയ കുപ്പിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം ഇപ്പം നമ്മൾ ഇട്ട ആ ഒരു ജാമ്പയ്ക്കയുടെ ഏകദേശം പകുതി പകുതി എന്ന് പറയാൻ പറ്റത്തില്ല, പകുതി താഴെ നമുക്ക് കിട്ടുള്ളൂ. നമുക്ക് നമുക്ക് നാരങ്ങ നീര് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. കട്ട് ചെയ്യാം. പിച്ചാത്തി അവിടെ ഇരിപ്പുണ്ട്, പിച്ചാത്തി. അപ്പോൾ അതാ നാരങ്ങ ഒന്ന് കട്ട് ചെയ്യാം. നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞൊന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നാരങ്ങ നീരാണ് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അത്യാവശ്യം നമുക്ക് ജാമുണ്ട് കേട്ടോ, അത്യാവശ്യം ഉണ്ട് കേട്ടോ, അത്യാവശ്യം ജാമുണ്ട്. വിചാരിച്ചതൊക്കെ അത്രയും കുറഞ്ഞു പോയിട്ടില്ല. നാരങ്ങ നീരാണ്. നമുക്ക് ഈ അരിപ്പ് വെച്ചൊന്ന് അടിച്ചൊന്ന് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ കിടിലം അടിപൊളി ജാമാണ് നമ്മളെ ജാമ്പയ്ക്കയുടെ ജാമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആദ്യം പോലുള്ള വീഡിയോസിലെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ജാമ്പയ്ക്ക പറിച്ച് കൊണ്ടുവരുന്ന അവിടെ മുതൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും അതുകൊണ്ടൊന്ന് കാണുക. ഇപ്പം നമ്മൾ ആ നാരങ്ങ നീരാണ് ഇതിലേക്ക് ഇതാ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതാ നാരങ്ങ നീര് നമ്മൾ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമുക്കതൊന്ന് അരിച്ചൊന്ന് എടുക്കണം. ഒന്ന് മതി കേട്ടോ, ഒന്ന് മതി. നമുക്കത് ഇത് വേണ്ട, ഇത് നമുക്ക് പിന്നെ ഇവിടെ വെച്ചേക്കാം കേട്ടോ, കലക്കി കുടിക്കാം. കണ്ടോ, നല്ല ചാറുള്ള നാരങ്ങ പിച്ചാത്തിയുണ്ട്. ഓക്കെ, അപ്പോൾ അതാ നാരങ്ങ നീര് ഒഴിച്ചതാ. ആ സെൻറ്ററിൽ കിടക്കുന്ന നാരങ്ങ നീരാണ്. അപ്പോൾ നമുക്ക് അത് വെച്ചൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ജാം ഏകദേശം കഴിഞ്ഞല്ലേ, ജാമിൻ്റെ പരിപാടി തന്നെ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇതിൻ്റെ ഫുള്ള് വീഡിയോസ് ഉണ്ട് കേട്ടോ. ജാമ് ജാമിൻ്റെ നമ്മുടെ ചായ, എൻ്റെ ഒരു ചായ കൂടെ അവിടെ ഉണ്ട്, പിന്നെ ചായ. അപ്പോൾ ഞാൻ കുടിക്കുകയാണ്. ഓക്കെ, നല്ല കിടിലം അടിപൊളി ജാമാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇതിൻ്റെ എല്ലാ പാർട്ടും നമ്മൾ ആദ്യം ജാമ്പ പോയി ജാമ്പ ജാമ്പയ്ക്ക പറിക്കുന്ന മുതൽ ജാമാക്കുന്ന വരെയുള്ള പാർട്സ് വീഡിയോസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പം എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. അതുപോലെ എല്ലാവരും ആ വീഡിയോസ് ഒന്ന് കാണുക കേട്ടോ. ചായ ഇവിടെ വെച്ചു, ജസ്റ്റ് ജാമ്പ നോക്കിയാൽ കിടിലം. ഇതേ ഒരു കളറും അതിനൊക്കെ തന്നെ ഒന്നും ചേർക്കാത്ത നമ്മുടെ നാടൻ ജാമാണ്, നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുത്ത ജാമാണ്. കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ജാമിൽ കളറൊക്കെ ചേർത്ത് ഫ്ലേവറൊക്കെ ചേർത്താണ് ജാം വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നുമല്ല, നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ടുള്ള നല്ല കിടിലം ജാമാണ് നമ്മളിവിടെ ഉണ്ടാക്കി കാണിച്ചത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, അതുപോലെ subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. നമ്മളതിൻ്റെ ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെ ആ ജാ ആ ജാമ്പയ്ക്കാണ് ഇതാ ഇപ്പം ഇങ്ങനെ ഈ ഒരു ഷേപ്പിലേക്കായി മാറിയിരിക്കുന്നത്.
നല്ല സ്വാദാണ് കേട്ടോ, കഴിക്കാൻ കിടിലമാണ് സംഭവം, അടിപൊളിയാണ്. ഇത് കുറച്ചുകൂടെ ഒന്ന് വറ്റണം അല്ലേ, കുറച്ചുകൂടെ നമുക്കൊന്ന് വറ്റി വരണം. ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. അടിപൊളിയാണ്, super അല്ലേ, കിടിലമാണ്. പക്ഷെ നമുക്ക് പഞ്ചസാര അതിന് വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക, ചേർത്ത് കൊടുക്കാം, അത് കുഴപ്പമില്ല. ഓരോരുത്തരുടെ ഇഷ്ടമാണ് സംഭവം. പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഓക്കെ കേസ്, അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. നമ്മൾ ഇതൊക്കെ കരണ്ടിയിൽ നമ്മൾ തൊട്ടൊന്ന് ഇത് വീശി നോക്കിയതാണ്. പഞ്ചസാര വേണോ? പഞ്ചസാര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, പഞ്ചസാര വേണമെങ്കിൽ വേണ്ട, പഞ്ചസാരയ്ക്ക് നല്ല മധുരമായി പോകും. അപ്പോൾ അത്യാവശ്യം പഞ്ചസാരയും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മളത് റെഡിയാക്കി. പക്ഷേ ഈ ജാമിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഇത് ഫ്രഷാണ്. അതായത് നമ്മൾ കടയിൽ നിന്ന് പോയി മേടിച്ച് മേടിക്കുന്ന ജാമല്ല ഇത്. കടയിൽ പോകുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഈ കളർ കിട്ടാൻ വേണ്ടിയിട്ട് കളർ ചേർക്കും, അതൊക്കെ തന്നെ എസൻസ് ചേർക്കും, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചേർത്തായിരിക്കും അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ഇവിടെ ഒന്നും ചേർത്തിട്ടില്ല, നല്ല ഫ്രഷ് ആയിട്ടുള്ള അടിപൊളി ജാം നമ്മളിതാ സെറ്റ് ചെയ്തേക്കാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, വളരെ വളരെ കുറവാണ്. അപ്പോൾ അതാണ് നമ്മളെപ്പോഴും ഇങ്ങനെ പറയുന്നത്. പിന്നെ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ആ കിടിലം കിടിലം വിശേഷങ്ങൾ ഇന്നത്തെ. നമുക്കതാ ഇവിടെ ബാക്കി ഒരു നാരങ്ങ എടുത്തു, ഒരു നാരങ്ങ ഒരു നാരങ്ങ നമ്മൾ എടുത്തു. അത് പകുതി മാത്രമാണ് നമ്മൾ പിഴിഞ്ഞൊഴിച്ചു കൊടുത്തത്. പകുതി ബാക്കി പകുതി ഇവിടെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഒരു അടിപൊളി ചായ, ചായ കൂടെ കൂടിയുണ്ട് കേട്ടോ. ചായ കൂടെ കുടിക്കണേ. അപ്പോൾ കിടിലം ജാമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ ഓരോ one by part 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 by പാർട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, എല്ലാവർക്കും ഈസിയായിട്ട് മനസ്സിലാവും കേട്ടോ. അതൊക്കെ തന്നെ ഈ നമ്മൾ ഇപ്പോൾ ഇവിടെ ജാമ്പയ്ക്കാണ് എടുത്തേക്കുന്നത്. അതുപോലെ നമുക്ക് ഇത് നമുക്ക് പഴം എടുക്കാം, ചക്ക എടുക്കാം, അതൊക്കെ തന്നെ മുന്തിരി വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. എന്ത് ഐറ്റം വേണമെങ്കിലും നമുക്കത് എങ്ങനെ ചെയ്യാൻ പറ്റും കേട്ടോ. ആ കരണ്ട് വെച്ച് കോരപ്പൊക്കെ ഉണ്ടാവും, നന്നായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുന്നു കേട്ടോ. നന്നായിട്ടത് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, കുറച്ചുകൂടി ഒന്ന് വറ്റി വരാനുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കട്ടിലോട്ട് നല്ല ക്രിസ്പി ആയിട്ടിരിക്കും, നല്ല എന്താ പറയുക, നല്ല ക്രീമായിട്ടിരിക്കണം. അത് നല്ല ക്രീമാവും ഇനിയിപ്പം. അതന്നെ നല്ല ക്രീമിയാണത്. അടിപൊളി ജാമാണ്. നാവിൽ വെള്ളം ഊറും കേട്ടോ ഇത് കഴിച്ചു കഴിഞ്ഞാൽ. നല്ല കിടിലം ഐറ്റമാണ്. അത് കോരി എടുത്ത് കഴിച്ചാൽ കരടിയിൽ കോരി എടുക്കുമ്പോൾ തന്നെ അറിയാം കേട്ടോ. നല്ല ഫ്രഷ് ജാമാണ്, വീട്ടിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയ ഫ്രഷ് ജാമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നാക്കിൽ വെള്ളം ഊറും. അപ്പോൾ തീ ചെറുതായിട്ട് തീ ഇട്ടേക്കുന്നത്, ചെറിയ തീയിലാണ് ഇട്ടേക്കുന്നത്. കുറച്ചുകൂടി ഒന്ന് വറ്റി വരാറുണ്ട്.
കുറച്ചുകൂടി ഒന്ന് വറ്റി വരുമ്പോഴത്തേക്ക് നമ്മളെ ജാമ് റെഡിയാവും, നൂറ് ശതമാനം റെഡിയാവും. സംഭവത്തോടെ കിടിലം കിടിലം ഐറ്റമാണ്. അപ്പം നാരങ്ങയൊക്കെ നമ്മളിതാ ചേർത്തു. നാരങ്ങയാണ് അവസാനം ചേർത്തത്. പകുതി നാരങ്ങ ചേർത്തത്, പകുതി നാരങ്ങ അതവിടെ ഇരിപ്പുണ്ട്. കത്തിയാണ്. ഇതിലൊക്കെ ഈ സാധനങ്ങളൊക്കെ മുറിക്കാനുള്ള, ഫ്രൂട്ട്സൊക്കെ കണ്ടിക്കാനുള്ള പ്രത്യേക ഒരു കത്തിയാണ്. നല്ല മൂർച്ചയുണ്ട്, പ്രത്യേക ഒരു ഇതാണ്, നല്ല നല്ല മൂർച്ചയാണ്. ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ കുട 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 വെട്ടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കൊച്ചു ചെറിയ ചെറിയ കത്തിയാണ്, നല്ല സ്ട്രോങ് ആണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടത്തേക്ക് ഇങ്ങനെ മടങ്ങി വരാം. നമുക്ക് ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജാം റെഡിയാണ് കേട്ടോ. അതുപോലെ എൻ്റെ ഒരു കിടിലം ചായ കൂടി ഉണ്ട്, ഒരു അടിപൊളി ചായ ഇവിടെ ഇരിപ്പുണ്ട്. കിടിലം ചായ, നല്ല അടിപൊളി ജാമാണ്, നല്ല കിടിലം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മുടെ കിടിലം കിടിലം അടിപൊളി വീഡിയോസുമായിട്ട് എപ്പോഴും വരുന്നതാണ്. മാത്രമല്ല നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ് കേസ്. അപ്പോൾ അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്, support ചെയ്ത് കാണണം, subscribe കാണണമെന്ന്. അപ്പോൾ നിങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഈ support ചെയ്ത് subscribe ചെയ്തൊക്കെ ഇങ്ങനെ ആക്കി വെച്ചത് കേട്ടോ. നിങ്ങളെ കാരണം തന്നെയാണ് നമ്മളെ വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്ത് കാണുക, subscribe ചെയ്ത് കാണുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എല്ലാ ദിവസവും നമ്മുടെ കിടിലം കിടിലം അടിപൊളി റെസിപ്പീസുമായിട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ജാമ ഏകദേശമൊക്കെ അതൊന്ന് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി എന്നെ കുറച്ച് ഒത്തിരി കൂടെ ഒന്ന് ഡ്രൈ ആക്കി തീ വളരെ കുറച്ച് വെച്ച് അതിനെ ഒന്ന് റെഡിയാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. അതുപോലെ എൻ്റെ ഒരു കിടിലം ചായ കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. കിടിലം അടിപൊളി ചായയാണ്. അപ്പോൾ അതും കുടിച്ച് നിന്നാണ് ഞാൻ ഇതെല്ലാം എടുക്കുന്നത് കേട്ടോ. കിടിലം കിടിലം ഐറ്റമാണ്, അടിപൊളി സംഭവമാണ്.
അപ്പൊ അതാ ഏകദേശം സോറി ചുമയൊക്കെ പിടിച്ചോ. ഇവിടെയൊക്കെ അടുത്തൊരു ഉത്സവം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ അവിടെ പോയിരുന്ന മഞ്ഞൊക്കെ കൊണ്ടാണ് ചുമയൊക്കെ പിടിച്ചത്. അതിന്റെ കുറേ വീഡിയോസ് ഉള്ള ചാനൽ എടുത്തിട്ടുണ്ട്, എല്ലാവരും ഇത് കാണുക കേട്ടോ. നല്ല കിടിലൻ വീഡിയോസാണ്. ഓക്കെ, നമുക്കത് ആ ജാമിൻ്റെ പരിപാടി കഴിഞ്ഞു അല്ലേ? സംഭവം എന്താ പോലെ ജാമിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് ആ തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. ഓക്കെ ജസ്റ്റ്, അപ്പോൾ ആ തീയൊക്കെ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ കിടിലം ജാം ദാ ഇവിടെ റെഡിയാണ്. നമുക്ക് ദാ ഇങ്ങോട്ട് മാറ്റാം. ദാ ഇതാണ് നമ്മുടെ കിടിലം ജാം. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്, എല്ലാവരും കാണുക. അതുപോലെ നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. സംഭവം കിട്ടുന്ന രുചിയാണ്. ഓക്കെ, വരുന്നു അടുത്തൊരു അടിപൊളി വീഡിയോ. Bye bye.